8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam Shanthinagar നിവാസികളുടെ ദീർഘകാല ആവശ്യമായ ശാന്തി അംഗൻവാടി ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാകുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ശാന്തി പ്രദേശത്തുകാരുടെ വലിയൊരു യാത്രാക്ലേശത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്. നിലവിൽ സ്കൂളിലേക്കും അംഗൻവാടിയിലേക്കും എത്താൻ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വന്നിരുന്ന സ്ഥാനത്ത് പുതിയ ബൈപ്പാസ് വരുന്നതോടെ മിനിറ്റുകൾക്കുള്ളിൽ ലക്ഷ്യസ്ഥാനത്തെത്താം. 90 മീറ്റർ നീളമുള്ള ഈ റോഡ് നിർമ്മിക്കപ്പെടുന്നത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രത്യേക ഫണ്ട് ഉപയോഗിച്ചാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടുകാർ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഈ റോഡ്. ഇതിനോടകം തന്നെ റോഡിനായുള്ള സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്ന ജോലികൾ പൂർത്തിയായിട്ടുണ്ട്. മോയിക്കൽ കുഞ്ഞാപ്പുട്ടി, സിറാജ്, യാക്കോബ്, ഫൈസൽ, സഹീർ എന്നിവരാണ് റോഡിനായി സ്ഥലം സൗജന്യമായി വിട്ടുനൽകിയത്. പുതിയ പദ്ധതിയിലൂടെ ആവശ്യമായ ഫണ്ട് ഉറപ്പുവരുത്തി റോഡ് നിർമ്മാണം ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിറാജ് തുള്ളിശ്ശേരി പറഞ്ഞു.
കാരാട് ഡിവിഷനിലെ ശാന്തിയിൽ നിന്നും അങ്കനവാടിയിലേക്ക് പോകുന്ന പോലെ തന്നെ ശാന്തി സ്കൂളിലേക്കൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ബൈപ്പാസാണ് ഇപ്പോൾ പിന്നെ നമുക്ക് യാഥാർത്ഥ്യമായിട്ടുള്ളത്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് എന്നോട് അവിടുത്തെ പ്രവർത്തകർ ഈ ഒരു റോഡിന്റെ വിഷയം സൂചിപ്പിച്ചിരുന്നു. അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ മനോരമയിൽ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ ബൈപ്പാസുകൾക്ക് പ്രത്യേകം പിന്നെ ഫണ്ടുകൾ അനുവദിച്ചുകൊണ്ട് പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ശാന്തിയിലെ അവിടുത്തെ ആളുകൾ എന്നെ വിളിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ റോഡ് പിന്നെ യാഥാർത്ഥ്യമായി. അത് അളന്ന് റോഡ് വെട്ടിയിട്ടുണ്ട്. അടുത്ത് ആ റോഡ് പുതിയ പദ്ധതിയിലൂടെ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ആ റോഡ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
News bureau, Vaniyambalam.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.